നമസ്കാരം. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ ജയിലിൽ വെച്ച് ബി ജെ പി കൊല്ലാൻ ഗൂഢാലോചന നടത്തുന്നുവെന്നാരോപിച്ച് ആം ആദ്മി പാർട്ടി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. കേജ്രിവാളിന്റെ ശരീരഭാരം എട്ട് ദശാംശം അഞ്ച് കിലോഗ്രാം കുറഞ്ഞതായും ഇൻസുലിൻ എടുക്കാനോ ഡോക്ടർമാരുമായി സംസാരിക്കാനോ അദ്ദേഹത്തെ അനുവദിക്കുന്നില്ല എന്നും എ എ പി നേതാവായ ഡൽഹി മുഖ്യമന്ത്രി കൂടിയായ അതിഷി ആരോപിച്ചു. കേജ്രിവാളിന് ജയിലിൽ കൃത്യമായ ചികിത്സകളെല്ലാം ബി ജെ പി ഇടപെട്ട് നിഷേധിക്കുകയാണ് എന്നാണ് ആരോപണം ഉന്നയിക്കുന്നത്. കേജ്രിവാളിനെ ജയിലിൽ തന്നെ നിർത്താൻ മാത്രമല്ല, അദ്ദേഹത്തിന്റെ ആരോഗ്യം ഇല്ലാതാക്കാനും ഗൂഢാലോചന നടക്കുന്നുണ്ട് എന്നും വധിക്കാനുള്ള ഗൂഢാലോചനയാണ് നടക്കുന്നത്. കേജ്രിവാൾ നടപ്പിലാക്കിയ ക്ഷേമ പദ്ധതികൾക്ക് മുൻപിൽ പിടിച്ചു നിൽക്കാൻ കഴിയാഞ്ഞിട്ട് അദ്ദേഹത്തെ വ്യാജ കേസുകളിൽ കുടുക്കി ജയിലിൽ നിർത്താനാണ് ബി ജെ പി ശ്രമിക്കുന്നതെന്നും അതിഷി ആരോപിച്ചു. കേജ്രിവാളിന് പക്ഷാഘാതം ഉണ്ടാകുകയോ മസ്തിഷ്കത്തിന് എന്തെങ്കിലും സംഭവിക്കുകയോ ചെയ്താൽ അതിന് ഉത്തരവാദി ബി ജെ പി ആയിരിക്കുമെന്നും അതിഷി തുടർന്നു. അങ്ങനെ സംഭവിച്ചാൽ രാജ്യം മാത്രമല്ല ദൈവവും നിങ്ങളോട് പൊറുക്കില്ല എന്നും അവർ കൂട്ടിച്ചേർത്തു. കേജ്രിവാളിന്റെ ആരോഗ്യ വിഷയം ഉയർത്തി കോടതിയെ സമീപിക്കുന്ന കാര്യവും ആലോചിക്കുന്നുണ്ട് എന്നും അതിഷി അറിയിച്ചു. കേജ്രിവാളിന്റെ ആരോഗ്യനില വിശദീകരിച്ചുകൊണ്ട് ഡോക്ടർമാരും അതിഷിക്കൊപ്പം വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തിരുന്നു. അതേസമയം മദ്യനയ അഴിമതി കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് ഇടക്കാല ജാമ്യം അനുവദിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. എന്നാൽ പിന്നീട് അത് തള്ളി. ഹർജിയിലെ വിഷയങ്ങൾ മൂന്നംഗ ബെഞ്ചിന് വിട്ടുകൊടുക്കുകയായിരുന്നു ഉണ്ടായത്. മൂന്നംഗ ബെഞ്ചിന്റെ തീരുമാനം വരുന്നത് വരെയാണ് ജാമ്യം എന്നാണ് അറിയിച്ചിരുന്നതും. ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അധ്യക്ഷനായ ബെഞ്ചാണ് ഹർജി പരിഗണിച്ചത്. മാർച്ച് ഇരുപത്തി ഒന്നിനായിരുന്നു ഇ ഡി കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത്. പിന്നീട് ജൂൺ ഇരുപത്തിയാറിന് സി ബി ഐയും അറസ്റ്റ് രേഖപ്പെടുത്തിയിരുന്നു. നിലവിൽ കെജ്രിവാൾ തീഹാർ ജയിലിൽ ജുഡീഷ്യൽ കസ്റ്റഡിയിലാണ് ഇപ്പോഴുള്ളത്. അറസ്റ്റ് നിയമവിധേയമല്ല എന്ന് കാണിച്ചാണ് അരവിന്ദ് കെജ്രിവാൾ സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നത്. മുൻപ് കേസ് പരിഗണിച്ച് രണ്ടംഗ ബെഞ്ചിന് തീരുമാനമെടുക്കാൻ കഴിയുന്ന വിഷയങ്ങളല്ല ഉള്ളതെന്ന് ചൂണ്ടിക്കാട്ടിയാണ് മൂന്നംഗ ബെഞ്ചിന് വിട്ടത്. കൂടാതെ മുഖ്യമന്ത്രി എന്ന പരിഗണന കൂടി നൽകിയാണ് ജാമ്യം നൽകിയിരുന്നത്. എന്നാൽ തനിക്കിനി മുഖ്യമന്ത്രിയായി തുടരണോ വേണ്ടയോ എന്ന കാര്യത്തിന് അരവിന്ദ് കെജ്രിവാളിന് തന്നെ തീരുമാനമെടുക്കാമെന്നും കോടതി അറിയിച്ചിരുന്നു.